ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. ഇന്നത്തെ വീഡിയോയിൽ കൊളസ്ട്രോളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് ഈ കൊളസ്ട്രോൾ? നമ്മുടെ ശരീരത്തിൻ്റെ സെൽസിൽ കാണപ്പെടുന്ന ഒരു വാക്സി സബ്സ്റ്റൻസ്, അതായത് ഒരു മെഴുക് പോലത്തെ ഒന്നാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ ശരീരത്തിൽ ഇത് ലിവറിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സെൽസ് വളരാനും അതുപോലെ തന്നെ ഹോർമോൺസൊക്കെ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് നമുക്ക് രണ്ട് തരം കൊളസ്ട്രോളാണ് ഇത് ഉള്ളത്. അതായത് എച്ച് ഡി എല്ലും എൽ ഡി എല്ലും. അതായത് ഈ എൽ ഡി എൽ എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനാണ്. ഇതിനെ ചീത്ത കൊളസ്ട്രോൾ എന്നൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആർട്ടറീസിൽ, അതായത് രക്തക്കുഴലിലൊക്കെ ഈ ഫാറ്റ് അടിഞ്ഞു കൂടാറുണ്ട്. അപ്പോൾ ഈ അടിഞ്ഞു കൂടുന്നത് കൊണ്ട് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇതിനെ നമുക്ക് ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എച്ച് ഡി എൽ ഈ എച്ച് ഡി എൽ എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ എന്നാണ്. അപ്പോൾ ഇതിനെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ ഗുഡ് കൊളസ്ട്രോൾ, അതായത് നമ്മൾ ഈ ശരീരത്തിൽ ആർട്ടറീസിലുള്ള ബ്ലോക്കേജ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഗുഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഒരു പരിധി വരെ നമുക്ക് എക്സസൈസും ഫുഡും കൊണ്ട് നമുക്ക് എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് നമ്മൾ എക്സസൈസ് എന്ന് പറയുമ്പോൾ ദിവസവും നമ്മളൊരു മുപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുക. അതായത് ജോഗിങ്ങോ, അതായത് ട്രെഡ്മില്ല്, യോഗ, അതുപോലെ നമ്മൾ നടക്കുന്നതോ, അത് എന്തെങ്കിലും ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ എക്സസൈസ് ദിവസം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫുഡ്, എന്തൊക്കെ ഫുഡ് നമ്മൾ കൊളസ്ട്രോൾ ഉള്ളവർ എന്തൊക്കെ ഫുഡ് കഴിക്കാം, എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നത് നോക്കാം. ഒന്നാമത്തത് ചോറ്. അതായത് നമ്മൾ ചോറ് കഴിക്കുന്നത് കൊണ്ട് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുണ്ട് ചോറിൽ. അതുകൊണ്ട് തന്നെ ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചോറ് അളവ് കുറച്ച് കഴിക്കുക. രണ്ടാമത്തത് ഷുഗർ, അതായത് നമ്മൾ പഞ്ചസാര കഴിക്കുന്നത് ഒഴിവാക്കുക. മൂന്നാമത്തത് സാച്ചുറേറ്റഡ് ഫാറ്റ്സ്, അതായത് ബേക്കറി ഫുഡ്സ്, പാസ്ട്രി. അതായത് നാലാമത്തത് ട്രാൻസ് ഫാറ്റ്, അതായത് മൈദയിലുള്ള ട്രാൻസ് ഫാറ്റാണ്. അതായത് ബർഗർ, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിക്കുന്നത് ഒഴിവാക്കുക. അഞ്ചാമത്തത് റെഡ് മീറ്റ്. ആറാമത്തേതാണ് പ്രോസസ്ഡ് ഫുഡ്, അതായത് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്ത് വരുന്ന പ്രോസസ്ഡ് ഫുഡ്, അതൊക്കെ ഒഴിവാ. ആറാമത്തേത് ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇനി എന്തൊക്കെ ഫുഡ്സ് കഴിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തത് നമ്മൾ ഫിഷ്. ഫിഷ് എന്ന് പറയുമ്പോൾ ചാള, നൊത്തോലി പോലെയുള്ള ഫിഷിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലാണ്. അപ്പോൾ അവ കഴിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തത് കാഷ്യൂനട്ട്. മൂന്നാമത്തത് ഈ ആ ഫ്ലാക്സ് സീഡ്സ്, അതായത് ഈ ഫ്ലാക്സ് സീഡ്സ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് കഴിക്കുന്നത് മോരിലോ അല്ലാതെ വെറുതെ കഴിക്കുന്നതോ നല്ലതാണ്. ഇതുകൊണ്ട് നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടാനും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയണം, അതായത് നമ്മൾ ആർട്ടറീസിൽ വരുന്ന ബ്ലോക്കേജ് ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതൊന്നാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. നാലാമത്തത് ഓയിൽ, അതായത് നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഓയിലുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒലീവ് ഓയിൽ നമ്മൾ സലാഡ്സിലൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് ഒലീവ് ഓയിൽ നല്ലതാണ്. അതുപോലെ നമ്മൾ കുക്കിങ്ങിനായിട്ട് നമ്മൾ കടുകെണ്ണയോ, അതായത് കൊക്കനട്ട് ഓയിലൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതായത് ഒരുപാട് ഉപയോഗിക്കാതെ ചെറിയ അളവിൽ ഉപയോഗിക്കുന്നത്. അഞ്ചാമത്തത് ഫ്രൂട്ട്സ്, അതായത് അവകാഡോ, പപ്പായ, ഗോവ, ആപ്പിൾ തുടങ്ങിയ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. ആറാമത്തെ വെജിറ്റബിൾസ്, അതായത് ഫൈബർ കണ്ടന്റ് അടങ്ങിയ വെജിറ്റബിൾസ് കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഇലക്കറികൾ, പിന്നെ സോയാ ബീൻസ്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എന്താണ് cholesterol, H D L cholesterol എന്താണ്, L D L cholesterol എന്താണ്, ഇവയെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ്.